നമസ്കാരം. ഒരു നാടൻ പ്രയോഗം നടത്തുകയാണെങ്കിൽ അമേരിക്കയുടെ താഡ് ഇപ്പോൾ തേങ്ങയുടെ മൂടായി എന്ന ഒരവസ്ഥയാണുള്ളത്. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, വളരെയധികം കൊട്ടിഘോഷിച്ചാണ് ഇത്തരത്തിലൊരു സംവിധാനം ഇസ്രായേലിൽ കൊണ്ടുവന്ന് അവർ ഘടിപ്പിച്ചത്. എന്നാൽ ഈ ഒരു സംവിധാനത്തിന് പോലും ഇസ്രായേലിനെ രക്ഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ള വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ 1-2 ദിവസങ്ങൾക്ക് മുമ്പ് ഹൂത്തികൾ ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ താഡ് എയർ ഡിഫൻസ് സിസ്റ്റം ഇവിടെ ഹൂത്തികളുടെ മിസൈലിനെ തകർത്തു കളഞ്ഞു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെട്ടത്. എന്നാൽ തൊട്ടടുത്ത ദിവസം ആക്രമണം നടത്തിയതിന്റെ ദൃശ്യങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തി എന്നതിന്റെ തെളിവുകൾ ഹൂത്തികൾ പുറത്തുവിട്ടു. അവർ കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ എല്ലാ കാര്യങ്ങളും അവർ വെളിപ്പെടുത്തി. അതോടുകൂടി ഇസ്രായേലിന്റെ കളവ് പൊളിഞ്ഞു. മാത്രമല്ല, ഇസ്രായേലിനകത്ത് വലിയ നാശനഷ്ടങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൂത്തികൾ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ടുണ്ടായി എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. എന്തായാലും അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റൊരു ഭാഷ ഇവിടെ താടുമായി ബന്ധപ്പെട്ട് പറയാനില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു ഭാഷ ഉപയോഗിച്ചത്. സാധാരണ ഇത്തരത്തിൽ പറയാറില്ല. കാരണം ഈ വാർത്തകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതിനടിയിൽ പലരും വന്ന് ഹിസ്ബുള്ളയെ കണ്ടില്ലേ, ഹിസ്ബുള്ള ഇപ്പോൾ എവിടെ, അല്ലെങ്കിൽ ഹൂത്തികൾ ഇപ്പോൾ എവിടെ, ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ പലരും രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഹമാസ് ഇവിടെ ഇറങ്ങിപ്പുറപ്പെട്ട് ഇപ്പോൾ എന്തായി വടികൊടുത്ത് അടിവാങ്ങിച്ചു. യഥാർത്ഥത്തിൽ ഗസയിലെ സാധാരണക്കാരെയാണ് ഇസ്രായേൽ കൊന്നു തള്ളുന്നത്. ഹമാസിന് ഇപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കണക്കുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതൊന്നും ഈ പ്രതികരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതുവരെ പ്രതികരിച്ചിരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഹിസ്ബുള്ള ഇവിടെ തന്നെ ഉണ്ട് എന്ന് ഇസ്രായേലിനെ ഒന്ന് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വാർത്ത കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് തുടർച്ചയായി കരാർ ലംഘനങ്ങൾ നടത്തുന്ന ഇസ്രായേലിനെ ഞങ്ങൾ ആക്രമിക്കാൻ നിർബന്ധിതരായിരിക്കുന്നു എന്ന ഒരു വെളിപ്പെടുത്തൽ ഹിസ്ബുള്ളയുടെ തലവൻ നയീം കാസിം വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ഞങ്ങൾ ഇസ്രായേലിനെ അടിച്ചിരിക്കും, ഗസയിലെ നരനായാട്ട് കൂട്ടക്കുരുതി ഇനിയും കണ്ടില്ലെന്ന് നടിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ലബനോനെതിരെ കരാർ ലംഘിച്ച് ഇസ്രായേൽ നടത്തുന്ന നീക്കങ്ങൾ അതങ്ങനെ വിട്ടുകൊടുക്കാൻ കഴിയില്ല. ഇസ്രായേലിനെ ഞങ്ങൾക്ക് അടിച്ചേ മതിയാകൂ. വരും ദിവസങ്ങളിൽ അതിശക്തമായ, ഇതുവരെ കണ്ട ആക്രമണമായിരിക്കില്ല, കൂടുതൽ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുമെന്നുള്ള ഒരു വെളിപ്പെടുത്തൽ ഹിസ്ബുള്ളയുടെ തലവൻ നയീം കാസിം വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും 2024 ഇസ്രായേലിന് സംഭവിച്ച പരാജയം, ഇസ്രായേൽ അനുഭവിച്ച പരാജയം ഇസ്രായേൽ ഒന്ന് ഓർക്കാൻ ശ്രമിക്കണം, അതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിക്കണം എന്ന നല്ല ഒരു ഭീഷണിയും ഇവിടെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഞാൻ നേരത്തെ പറഞ്ഞ വിഷയം തന്നെയാണ്. അതായത് ഹൂത്തികൾ ഇന്നും അതിശക്തമായ രീതിയിലുള്ള ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തി എന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമേരിക്കയുടെ താഡ് എന്ന് പറയുന്ന സംവിധാനത്തെയും അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനത്തെയും വീണ്ടും പരാജയപ്പെടുത്തിയിരിക്കുകയാണ് ഇവിടെ ഹൂത്തികളുടെ ഹൈപ്പർസോണിക് മിസൈൽ. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, താഡ് അവർക്ക് തേങ്ങയുടെ മൂട് തന്നെയാണ്. ആ ഒരു രീതിയിൽ അവർ വടക്കൻ ഇസ്രായേലിലേക്ക് അതിശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നു. വടക്കൻ ഇസ്രായേലിലെ ലക്ഷ്യസ്ഥാനങ്ങൾ തകർക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇവിടെ പവർ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള ഇസ്രായേലിൽ, വടക്കൻ ഇസ്രായേലിലെ തന്ത്രപ്രധാനമായിട്ടുള്ള പല മേഖലകളിലും അവർ ആക്രമണം നടത്തി. ഈ ആക്രമണങ്ങൾ വിജയകരമായിരുന്നു. ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് ഹൂത്തികൾ അവകാശപ്പെടുന്നു. എന്തായാലും ഇന്ന് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് ഹൂത്തികൾ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭയിൽ ഹൂത്തികളിൽ നിന്നും രക്ഷിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയുമായി ചെന്നിരുന്നു. എന്തായാലും ഹൂത്തികൾ നടത്തുന്ന ആക്രമണം അത് ഞങ്ങൾ അപലപിക്കുന്നു. അതേസമയം ഇസ്രായേൽ യമനിലേക്ക് നടത്തുന്ന സാധാരണക്കാരെ കൊന്നൊടുക്കുന്നതിനു വേണ്ടി നടത്തുന്ന നീക്കങ്ങൾ അതിനെയും ഞങ്ങൾ തള്ളിപ്പറയുകയാണ് എന്ന ഒരു നിലപാടാണ് ഇവിടെ ഐക്യരാഷ്ട്രസഭ സ്വീകരിച്ചത്. കാരണം അതിലപ്പുറം അവർക്ക് പറയാൻ കഴിയില്ല. ഇവിടെ ലോകാരോഗ്യ സംഘടനയുടെ തലവൻ അദ്ദേഹത്തെ പോലും കൊല്ലാൻ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഒരു ശ്രമം നടത്തിയിരുന്നു. അതുപോലെ തന്നെ 100ഓളം യാത്രക്കാരുമായി വന്ന ഒരു വിമാനം, യാത്രാ വിമാനം, ആ വിമാനത്തെയും തകർക്കാൻ ശ്രമിച്ചു. ആ വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്ത് അതിന്റെ എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റം തകർത്ത് ആ വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇസ്രായേൽ സൃഷ്ടിച്ചു. എന്തായാലും ഇതൊക്കെ ഐക്യരാഷ്ട്രസഭയുടെ ആളുകൾ, അതിന്റെ തലവന്മാർ, ഇവിടെ ലോകാരോഗ്യ സംഘടനയുടെ തലവന്മാർ, ഇവരൊക്കെ ഇത് വീക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഐക്യരാഷ്ട്രസഭയിൽ ഈ വിഷയം വേണ്ട രീതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇസ്രായേലിന് അതിശക്തമായ തിരിച്ചടി അവിടെ നിന്നും കിട്ടി എന്ന വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ പലരും ചോദിക്കുന്നു, ഹമാസ് ഇപ്പോൾ എവിടെ? ഹമാസിനെ കാണുന്നില്ല, ഹമാസിനെ ഇസ്രായേൽ തീർത്തു, വടികൊടുത്ത് അടി വാങ്ങിച്ചു എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് ഹമാസിന്റെ ഭാഗത്തു നിന്നും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നുമില്ലാത്ത വിധത്തിലുള്ള ഒരു പോരാട്ട വീര്യം അവർ കാഴ്ചവെക്കുന്നുണ്ട് എന്ന ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ 9 ദിവസങ്ങളിലായി ഹമാസ് ഇസ്രായേലിനകത്തേക്ക് അതിശക്തമായ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണം അത് ശക്തമായി തന്നെ ഇസ്രായേലിലെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു മേഖലയിൽ ചെന്ന് പതിച്ചു. റോക്കറ്റുകൾ ഉപയോഗിച്ചാണ് ഇവിടെ ഹമാസ് ഇസ്രായേലിനെ തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാന വിഷയം, ഇവിടെ ഗസയിൽ 4 മെർക്കാവ ടാങ്കുകൾ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്തു. അതുപോലെ തന്നെ ഒരു കവചിത വാഹനം ഇവിടെ അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികൾ തകർത്തു കളഞ്ഞു. ഗസയ്ക്കകത്തും ഗസയിൽ നിന്ന് ഇസ്രായേലിനകത്തേക്കും അതിശക്തമായ പോരാട്ടമാണ് ഇപ്പോൾ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യയും ഇറാനുമൊക്കെ നടത്തിയ ചില നീക്കങ്ങൾ, അല്ലെങ്കിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ചില പ്രതികരണങ്ങൾ, തീർച്ചയായും അത് പോരാട്ടമുഖത്ത് നിലനിൽക്കുന്ന സംഘങ്ങളെ കൂടുതൽ പ്രചോദിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, റഷ്യ സിറിയയുമായി കൂടുതൽ അടുക്കുന്നു, സിറിയയിൽ റഷ്യയുടെ സാന്നിധ്യം ഉണ്ടാകും, സിറിയയിൽ റഷ്യയുടെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് ഇപ്പോൾ സിറിയ ഭരിക്കുന്ന വിമത വിഭാഗം റഷ്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. മറ്റൊരു കാര്യം, ഇറാന്റെ പരമോന്നത നേതാവ് സിറിയയിൽ നിന്നും അമേരിക്കയെയും ഇസ്രായേലിനെയും കെട്ടുകെട്ടിക്കുന്ന ദിവസം വിദൂരമല്ല, സിറിയക്കാർ തന്നെ അത് ചെയ്യുമെന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു ആത്മവിശ്വാസം. അതുപോലെ തന്നെ ഹൂത്തികളെ കുറിച്ചും ഹിസ്ബുള്ളയെ കുറിച്ചും അവർ പ്രതിരോധത്തിന്റെ പ്രതീകങ്ങൾ എന്ന രീതിയിലുള്ള ഒരു പരാമർശവും അദ്ദേഹം നടത്തിയിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങളും അതുപോലെ തന്നെ വളരെ തന്ത്രപരമായിട്ടുള്ള ചില നീക്കങ്ങളും പോരാട്ട മുഖത്തുള്ള സംഘങ്ങളെ കൂടുതൽ പ്രചോദിപ്പിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളക്ക് ആയുധക്ഷാമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ആയുധക്ഷാമം ഇറാൻ പരിഹരിച്ചിരിക്കുന്നു. സിറിയ വഴിയല്ലാതെ ഹിസ്ബുള്ളക്ക് ആയുധങ്ങൾ എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്നുള്ള ഒരു കാര്യം കൂടെ ഇസ്രായേലിന് ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. ഒരു കാര്യം കൂടെ ഇവിടെ ഇസ്രായേൽ ഇറാൻ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അമേരിക്കയുടെ ഭാഗത്തു നിന്നും വലിയൊരു ഭീഷണി നിലനിൽക്കുന്നുണ്ട് ഇറാനെതിരെ. ഇറാൻ ആ ഭീഷണി കാര്യമാക്കി എടുത്തിട്ടില്ല, അതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്, പുച്ഛിച്ചു തള്ളിയിട്ടുണ്ട്. ഇങ്ങോട്ട് സൈനിക നീക്കമാണ് നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കുമെന്നുള്ള ഒരു ഭീഷണി ഇറാന്റെ ഭാഗത്തു നിന്നും അങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോഴും ഇറാൻ തള്ളിക്കളയുന്നില്ല. അങ്ങനെ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ ഇറാൻ അതിനുവേണ്ടിയുള്ള ചില വഴികൾ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള വഴികളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ സൈനിക അഭ്യാസം നടക്കുകയാണ്. സൈന്യത്തെ സജ്ജമാക്കി നിർത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഇറാൻ നടത്തിയിരിക്കുന്നു. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആക്രമണ ഭീഷണി അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ സൈന്യത്തെയും അതുപോലെ തന്നെ തങ്ങളുടെ ആയുധങ്ങളുമൊക്കെ അത് വിന്യസിച്ച് അമേരിക്കയെയും ഇസ്രായേലിനെയും നേരിടുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇറാൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങോട്ട് വന്നാൽ തീർച്ചയായും അതേ രീതിയിൽ തന്നെ അങ്ങോട്ട് കൈകാര്യം ചെയ്യും എന്ന് ഇറാൻ വ്യക്തമാക്കിയ ഒരു സാഹചര്യം കൂടെ നമുക്ക് മുന്നിലുണ്ട്. അതോടൊപ്പം തന്നെ പോരാട്ട മുഖത്ത് നിൽക്കുന്ന മുഴുവൻ സംഘങ്ങളും ഉണർന്ന് പ്രവർത്തിക്കാൻ ചെറിയ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതായത് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നൊക്കെ ഹിസ്ബുള്ള കരാർ ലംഘനം വേണ്ട എന്ന രീതിയിൽ കരാർ പാലിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇനി കരാർ പാലിക്കേണ്ടതില്ല, ഇസ്രായേൽ തുടർച്ചയായി കരാർ ലംഘനം നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇനി അങ്ങനെ ഒരു കരാർ പാലിച്ച് മുന്നോട്ട് പോകേണ്ടതില്ല എന്നൊരു തീരുമാനം ഹിസ്ബുള്ള എടുത്തിരിക്കുന്നു. ഹൂത്തികൾ ഇപ്പോഴും ഇസ്രായേലിനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നു. ലക്ഷക്കണക്കിന് ഇസ്രായേലികൾ നേരം പുലരാൻ കാലത്ത് എഴുന്നേറ്റ് ഓടുകയാണ്. അവർക്ക് സുരക്ഷിതമായി കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. ഉറക്കമില്ലാത്ത രാത്രികൾ ഇസ്രായേലിന് ഹൂത്തികൾ തുടർച്ചയായി സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇന്നും ഏറ്റവും പ്രധാനമായും ഇസ്രായേൽ ഹൂത്തി വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വാർത്ത.